Good morning. ഞാൻ Doctor Hima, consultant periodontist, Avitis Hospital, Palakkad. Oral hygiene, അതായത് നമ്മുടെ വായിലെ ശുചിത്വം. നമ്മളുടെ വായ അല്ലെങ്കിൽ മൗത്ത് അല്ലെങ്കിൽ ഓറൽ ക്യാവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും one of the most dirtiest cavities of the ബോഡിയാണ്. എപ്പോഴും വായിൽ എപ്പോഴും ഒരു നോർമൽ ഓറൽ മൈക്രോഫ്ലോറ ഉണ്ട്. ഈ മൈക്രോഫ്ലോറ എന്ന് വെച്ചാൽ അതിൽ കോടാനുകോടി എൻ നമ്പർ ഓഫ് പല തരത്തിലുള്ള ബാക്ടീരിയകളുണ്ട്. Bread, biscuit, bakery items, cool drinks, juices, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ് നമ്മൾ കഴിക്കുമ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അത് ഒരു പരിധി വരെ നമ്മളെ പല്ലിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ബ്രഷൊക്കെ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്ടീരിയകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ മധുര പദാർത്ഥങ്ങളെ അവർ അവരുടെ ഭക്ഷണമായിട്ട് യൂസ് ചെയ്യും. അങ്ങനെ അവർ അതിൽ നിന്ന് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ആസിഡ് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ, ഈ ഇനാമലിനെ ദ്രവിപ്പിക്കും. അതിന് ഡീമിനറലൈസേഷൻ എന്ന് പറയും. അങ്ങനെ ഈ ഡീമിനറലൈസേഷൻ ഇനാമലിനെ ദ്രവിപ്പിച്ചിട്ടാണ് നമ്മളുടെ പല്ലുകളിൽ ക്യാവിറ്റി ഉണ്ടാക്കുന്നത്. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ജിഞ്ചിവൈറ്റിസ് ആണ്, മോണ വീക്കം വരിക. അപ്പം നമുക്കത് ഇനീഷ്യലി നമുക്ക് ക്ലിനിക്കലി അത് കാണാൻ പറ്റുക, നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലീഡിങ് അല്ലെങ്കിൽ വെറുതെ വായിൽ നിന്ന് ചെറിയ രീതിയിൽ ബ്ലഡ് വരിക. ഈ സ്റ്റേജിൽ നമ്മളത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ, അതായത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല്ല് ക്ലീനിങ് ആണ്. ക്ലീനിങ് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പല്ലും മോണയും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് വിട്ട് കഴിഞ്ഞ ശേഷം പല്ലും എല്ലും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ അറ്റാച്ച്മെൻറ്റിനെ ദ്രവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രാജ്വലി എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ പല്ല് മൂവ് ആവും, അതായത് മൊബിലിറ്റി, വായിലെ പല്ലുകൾ ചെറുതായിട്ട് ഇളകാൻ തുടങ്ങും. ഈ കണ്ടീഷനാണ് പെരിഡോണ്ടൈറ്റിസ്, അതായത് മോണരോഗം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മൾ വായിൽ ശുചിത്വം, അതായത് ഓറൽ ഹൈജീൻ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ വേറെ പല ബുദ്ധിമുട്ടുകളും നമ്മളുടെ ശരീരത്ത് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. ഇപ്പം കാർഡിയോവാസ്കുലർ ഡിസീസിൻ്റെ ചാൻസസ് ഉണ്ട്, പിന്നെ ഓസ്റ്റിയോപോറോസിസിൻ്റെ ചാൻസസ് ഉണ്ട്. പിന്നെ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിൽ അവർ പ്രോപ്പർ ഓറൽ ഹൈജീൻ മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രീമെച്യൂർ ബേബീസ് ഉണ്ടാവും, അതായത് ഏർലി ഡെലിവറിക്ക് ചാൻസസ് ഉണ്ട്. പിന്നെ ഡയബറ്റിക് പേഷ്യൻസ് എപ്പോഴും പ്രോപ്പറായിട്ട് ഓറൽ ഹൈജീൻ മാനേജ് ചെയ്യണം. അപ്പോൾ അവരുടെ വായിൽ എപ്പോഴും ഉമിനീരിൻ്റെ അളവ് വളരെ കുറവായിരിക്കും, കേടുകൾ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്, ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ അവർക്ക് പല്ല് പറിച്ചാലും മുറിവ് ഉണങ്ങാനുള്ള കാലം, അതായത് സമയം വളരെ അധികമാണ്. അപ്പോൾ എപ്പോഴും ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ഒരു 6 മന്ത് കൂടുമ്പം ഒരു ഡെൻറ്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അപ്പോൾ നമ്മൾ പ്രൈമറി ആയിട്ട് ഓറൽ ഹൈജീന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ 2 ടൈംസ് ബ്രഷ് ചെയ്യാം, മോർണിംഗ് ആൻഡ് നൈറ്റ് ബ്രഷ് ചെയ്യാം. പിന്നെ ടങ് ക്ലീനിങ്ങും ഇമ്പോർട്ടൻ്റ് ആണ്. വായനാറ്റം ടു അൻ എക്സ്റ്റെൻറ്റ് വരെ നമുക്ക് ടങ് ക്ലീനിങ്ങിലൂടെ ഒഴിവാക്കാൻ പറ്റും. പിന്നിൽ നിന്ന് മുന്നോട്ട് വേണം നാക്ക് വടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചില ആളുകൾക്ക് പല്ലിൻ്റെ ഇടയിൽ ഭക്ഷണ വസ്തുക്കൾ കുടുങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫ്ലോസ് ചെയ്യാം. അപ്പോൾ ബ്രഷിങ്, ടങ് ക്ലീനിങ്, ഫ്ലോസിങ്, പിന്നെ once in 6 month ഒരു ഡെൻറ്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മൾക്ക് പ്രോപ്പർ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.